നെല്ല് സംഭരണത്തിൽ പച്ചക്കള്ളം പറയുന്നത് തുടർന്ന് സംസ്ഥാന സർക്കാർ. രാജ്യത്ത് കേരളത്തിലാണ് ഏറ്റവും അധികം നെല്ലിന് സംഭരണ വില നൽകുന്നത് എന്നാണ് സർക്കാരിന്റെ വാദം. മറ്റ് സംസ്ഥാനങ്ങളിൽ കേന്ദ്ര സർക്കാർ തുക നൽകുമ്പോൾ മാത്രമാണ് കർഷകർക്ക് വില വിതരണം ചെയ്യാറുള്ളത്. എന്നാൽ കേരളത്തിൽ പി ആർ എസ് വായ്പയിലൂടെ ഉടൻ തുക നൽകുന്നുവെന്നുമാണ് സർക്കാർ പറയുന്നത്. ധനകാര്യമന്ത്രിയുടെ വാർത്താക്കുറിപ്പിലാണ് തെറ്റായ കാര്യങ്ങൾ പറയുന്നത്.
സംസ്ഥാനത്തെ നെൽകർഷകർ സർക്കാരിന് നെല്ല് നൽകി മാസങ്ങൾ പിന്നിട്ടിട്ടും തുക ലഭിക്കാതെ വലയുമ്പോഴാണ് സർക്കാർ വീണ്ടും വീണ്ടും പച്ചക്കള്ളം ആവർത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം കാര്യം വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് കർഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങളുള്ളത്. രാജ്യത്ത് സംസ്ഥാന വിഹിതവും ചേർത്ത് ഏറ്റവുമധികം നെല്ലിന് വില നൽകുന്നത് കേരളമാണ് എന്നാണ് വാർത്താക്കുറിപ്പിൽ ഉള്ള ഒരു കാര്യം. എന്നാൽ കേരളത്തിലല്ല, ജാർഖണ്ഡിലും ഒഡീഷയിലുമാണ് സംസ്ഥാനത്ത് നെല്ലിന് ഏറ്റവും അധികം വില നൽകുന്നത് എന്നതാണ് വസ്തുത. മാത്രമല്ല, മന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള വാർത്താക്കുറിപ്പിൽ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ കേന്ദ്രം താങ്ങുവില നൽകുമ്പോൾ മാത്രമാണ് കർഷകർക്ക് തുക ലഭിക്കുന്നത് എന്നും എന്നാൽ കേരളത്തിൽ പി ആർ എസ് വായ്പയിലൂടെ ഉടൻ തന്നെ തുക നൽകുന്നതായും പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നെല്ല് സംഭരിച്ച് ഒരാഴ്ചയ്ക്കകം തന്നെ കർഷകർക്ക് തുക ലഭിക്കുന്നുണ്ട്. എന്നാൽ കേരളത്തിൽ പാലക്കാട്ട് ഉൾപ്പെടെ മാസങ്ങളായി സർക്കാരിന് നെല്ല് നൽകിയിട്ട് ഇപ്പോഴും കർഷകർക്ക് വില ലഭിച്ചിട്ടില്ല. കർഷകർ ഇതിൽ പ്രതിഷേധിച്ച ചിങ്ങം ഒന്നിന് കരിദിനമായി ഉൾപ്പെടെ ആചരിക്കാൻ ഒരുങ്ങുമ്പോഴാണ് സർക്കാർ പച്ചക്കള്ളം പറയുന്നത്. ഇതിനു പുറമെ നെല്ല് സംഭരണത്തിന് മുപ്പത്തിമൂന്ന് ദശാംശം എട്ട് ഒൻപത് കോടി രൂപ സംസ്ഥാന സർക്കാരിന്റെ പ്രോത്സാഹന വിഹിതവും അനുവദിച്ചു എന്നും കേന്ദ്രവിഹിതം ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയോളം കുടിശ്ശികയാണെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലെ കണക്ക് പോലും സംസ്ഥാനം കഴിഞ്ഞ ജനുവരിയിലാണ് കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാനം കൃത്യമായി കണക്കുകൾ നൽകാത്തതാണ് തുക അനുവദിക്കുന്നതിന് വിലങ്ങുതടിയാവുന്നതെന്ന് പലതവണ കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ വ്യക്തമാക്കിയതാണ്. എന്നിട്ടും ഇപ്പോഴും കണക്കുകൾ നൽകുന്നില്ല എന്ന് മാത്രമല്ല, കർഷകർക്കിടയിൽ കേന്ദ്രം നൽകുന്നില്ല എന്ന കള്ളമാണ് പ്രചരിപ്പിക്കുന്നത്. ജനം, പാലക്കാട്.